ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പുതിയ വോട്ടു കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. എഴുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ ക്രമക്കേടുകളോ അട്ടിമറികളോ നടന്നു കാണുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പ്രധാനപ്പെട്ട ഏജൻസികളുടെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ച് അട്ടിമറിയെന്ന് സംശയിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയതോടെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകണക്കിനെക്കുറിച്ചുള്ള വിവാദം കത്തിപ്പടരുകയാണ്. നമുക്കറിയാം, വോട്ടിംഗ് കഴിഞ്ഞിട്ടും യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ മടിയുണ്ടായിരുന്നു. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പരാതിയും പ്രതിഷേധവുമായി വന്നതിന് ശേഷമാണ് രണ്ടും മൂന്നും ഘട്ടം കഴിഞ്ഞപ്പോൾ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിട്ടത്. എന്നാൽ കോൺഗ്രസ് ചെയ്ത സമരങ്ങൾ അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് വോട്ടിംഗ് ദിവസം രാത്രി എട്ട് മണിക്ക് പുറത്തുവിട്ട കണക്കുകളും ഇപ്പോൾ വന്ന അന്തിമ കണക്കും തമ്മിൽ കോടികളുടെ വ്യത്യാസമുണ്ടെന്ന് മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള വോട്ട് ഫോർ ഡെമോക്രസി കണ്ടെത്തിയിരിക്കുന്നു. ചെറിയ കണക്കല്ല, നാല് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് വോട്ടുകളുടെ വ്യത്യാസമാണ് ഈ രണ്ട് കണക്കുകളും തമ്മിൽ വന്നിരിക്കുന്നത്. മൊത്തം വോട്ടുകളുടെ എണ്ണത്തിലുണ്ടായ ഈ വൻ അന്തരം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നീതിപൂർവകമായ നടത്തിപ്പിൽ തന്നെ സംശയം ജനിപ്പിക്കുന്നതായി ഈ വി എഫ് ടി റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വോട്ടുകൾ നിസാരമല്ല, രാജ്യത്തിൻ്റെ ഭരണം തന്നെ മറ്റൊന്നാകുമായിരുന്നു, അതൊരു അട്ടിമറിയാണ് നടന്നിരിക്കുന്നത് എന്ന സൂചനയാണ് മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്. അതായത് പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ വിജയിച്ചിരിക്കുന്ന എഴുപത്തിയൊൻപത് സീറ്റുകളിലെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ് ഈ അന്തിമ വോട്ടിംഗ് ശതമാനത്തിലെ വർധനവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ സീറ്റുകളിൽ പലതിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ കഷ്ടിച്ചാണ് വിജയിച്ചു വന്നത്. ഇത് ബന്ധപ്പെട്ടവർ നടത്തിയ തട്ടിക്കൂട്ടിക്കൊണ്ടുള്ള കണക്കുകളല്ല, വളരെ ആധികാരികമായി ഘട്ടം തിരിച്ചുള്ള വോട്ട് കണക്കുകൾ വിശകലനം ചെയ്ത ശേഷമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് വി എഫ് ടി വ്യക്തമാക്കിയിരിക്കുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ദിവസം വൈകുന്നേരം പുറത്തുവിടുന്ന ശതമാനവും അന്തിമ കണക്കും തമ്മിലുള്ള വർധനവ് ഏകദേശം ഒരുപോലെയാണ്. അഥവാ വ്യത്യാസം വന്നുവെങ്കിൽ ഒരു ശതമാനം വ്യത്യാസമേ വരാറുള്ളൂ ആയിരുന്നു. എന്നാൽ ഇത്തവണ ശരാശരി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം മുതൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വരെയാണ് ഏഴു ഘട്ടങ്ങളിലും വർദ്ധിച്ചിരിക്കുന്നത്. ഇതിൽ ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനവും ഒഡീഷയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ശതമാനവും വ്യത്യാസം രേഖപ്പെടുത്തി എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്.
രണ്ടിടത്തും പ്രാദേശിക കക്ഷികളിൽ നിന്നും ബി ജെ പിയും അവരുടെ എൻ ഡി എ സഖ്യവും ഭരണം പിടിച്ചെടുത്തു എന്നുള്ളത് മറ്റൊരത്ഭുതം. വോട്ടിംഗ് ശതമാനത്തിൽ നാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതിനെല്ലാം അപ്പുറത്ത് ഞെട്ടിപ്പിക്കുന്ന കാര്യം, ഇങ്ങനെ വോട്ട് വർദ്ധിക്കാനുള്ള വിശ്വസനീയമായ കാരണങ്ങളൊന്നും തന്നെ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒഡീഷയിൽ പതിനെട്ട് സീറ്റുകൾ, മഹാരാഷ്ട്രയിൽ പതിനൊന്ന് സീറ്റുകൾ, പശ്ചിമ ബംഗാളിൽ പത്ത്, ആന്ധ്രയിൽ ഏഴ്, കർണാടകയിൽ ആറ്, ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അഞ്ച് വീതം, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ മൂന്ന് വീതം സീറ്റുകൾ, അസമിൽ രണ്ട്, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, കേരളം എന്നിവിടങ്ങളിൽ ഒന്ന് വീതം സീറ്റുകളിലാണ് എൻ ഡി എയുടെ ഭൂരിപക്ഷത്തെ വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം മറികടന്നത് എന്നാണ് ഇതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നും സംശയ നിവാരണം നടത്തണമെന്നും ഈ റിപ്പോർട്ട് പുറത്തുവിട്ട വി എഫ് ടി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ അഥവാ ബി ജെ പി സ്ഥാനാർത്ഥികളടക്കം വിജയിച്ച പത്ത് സംസ്ഥാനങ്ങളിലെ പതിനെട്ട് സീറ്റുകളിൽ വോട്ടെടുപ്പിനിടെ ഇ വി എം തകരാറും വോട്ടെണ്ണൽ പ്രക്രിയയിൽ ക്രമക്കേടുകളുമടക്കം ഗുരുതര ആശങ്കകൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ ഉന്നയിച്ചിരുന്നുവെന്നതും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതും ഗുരുതര പ്രശ്നം തന്നെയാണ്. ബീഹാറിലെ സരൺ, മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത് വെസ്റ്റ്, ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ്, ബൻസ്ഗാവ്, ഫുൽപൂർ എന്നിവിടങ്ങളിലെല്ലാം എൻ ഡി എ സ്ഥാനാർത്ഥികൾ ചെറിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു വന്നത്. മുംബൈ മണ്ഡലത്തിൽ നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ചത്. അതും ഒരട്ടിമറി ആരോപണത്തിൽ കേസിന്റെ വഴികളിലാണിപ്പോൾ. അങ്ങനെ എഴുപത്തിയൊൻപതോളം മണ്ഡലങ്ങളിലെ ജയപരാജയങ്ങൾ സ്വാധീനിക്കുന്നത് എന്ന് വ്യക്തമാകുമ്പോൾ ഇന്ത്യ മുന്നണി ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറാകുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പ്രമുഖനായ മുൻ ബ്യൂറോക്രാറ്റ് എം ജി ദേവസഹായം അടക്കമുള്ളവരാണ് ഈ വി എഫ് ഡിയുടെ സ്ഥാപകരും ചുക്കാൻ പിടിക്കുന്നതും എന്നുള്ളതും ഇതിലെ ആധികാരികത വളരെ വ്യക്തമാണ്. ഏതായാലും ഈ റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കുകളിൽ പറയുന്ന എഴുപത്തിയൊൻപത് സീറ്റുകളിൽ ഒരുപക്ഷേ യഥാർത്ഥ കണക്കുകളിലാണ് വിജയം പ്രഖ്യാപിച്ചതെങ്കിൽ എൻ ഡി എക്ക് എഴുപത്തിയൊമ്പത് സീറ്റുകൾ കുറയുമെന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ എൻ ഡി എ മുന്നണി ഇരുന്നൂറ്റി ഇരുപത് സീറ്റിനും താഴേക്ക് പോകുമെന്നും നരേന്ദ്രമോദിക്ക് മൂന്നാം ഭരണം കിട്ടില്ല എന്നതുമായിരുന്നു രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഏതായാലും വലിയൊരു അട്ടിമറിയുണ്ട് എന്ന യാഥാർത്ഥ്യം വി എഫ് ടി തുറന്നു പറഞ്ഞതോടെ, അത് മാധ്യമങ്ങൾ ഏറ്റുപറഞ്ഞതോടെ ഇനി അതിൻ്റെ നിയമ പോരാട്ടങ്ങൾ ഈ രാജ്യം കാണേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുന്നു.